Bigg Boss Malayalam season seven അവസാനിച്ചപ്പോഴും മത്സരാർത്ഥികളെക്കാൾ പ്രശസ്തി നേടിയത് അനുമോളുടെ പ്ലാച്ചി എന്ന പാവയായിരുന്നു. പ്ലാച്ചിയും ഈ സീസണിലെ ഒരു മത്സരാർത്ഥിക്ക് സമമായിരുന്നു. അത്രത്തോളം കണ്ടന്റുകൾ പ്ലാച്ചി കൊടുത്തിട്ടുമുണ്ട്. അനുവിനേറെ പ്രിയപ്പെട്ട പാവയാണ് പ്ലാച്ചി. ഹൗസിൽ ഒറ്റപ്പെടുമ്പോൾ ആശ്വാസം പ്ലാച്ചി മാത്രമായിരുന്നു എന്നാണ് അനു പറഞ്ഞത്. എന്നാൽ സഹമത്സരാർത്ഥികൾ പ്ലാച്ചിയെ മാൻഡ്രിക് പാവ എന്നാണ് വിശേഷിപ്പിച്ചത്. പ്ലാച്ചിയെ എടുക്കുന്നവർ പെട്ടെന്ന് തന്നെ എലിമിനേറ്റ് ആകുന്നു എന്നായിരുന്നു സഹമത്സരാർത്ഥികൾ പറഞ്ഞിരുന്നത്. പ്ലാച്ചിയിൽ കൂടോത്രമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ക്ഷേത്രത്തിൽ anumol പ്രാർത്ഥിക്കുന്നതിന്റെ വീഡിയോ വൈറലായതിനു ശേഷമാണ് പ്ലാച്ചിയിൽ കൂടോത്രമുണ്ടെന്ന വാർത്തയും കൂടുതലായി പ്രചരിച്ചു തുടങ്ങിയത്. ചാത്തന്മാരിൽ ഉൾപ്പെടുന്ന ദൈവമാണത്രേ വിഷ്ണുമായ. ഇപ്പോഴിതാ പ്ലാച്ചിയുമായി ദുബായിലേക്ക് ട്രിപ്പ് പോയിരിക്കുകയാണ് anumol. ഇനി കുറച്ച് ദിവസം anumol ദുബായിലുണ്ടാകും. ഇനി എവിടെ പോയാലും പ്ലാച്ചിയെ ഒപ്പം കൂട്ടാനാണ് തീരുമാനമെന്ന് പുതിയ വ്ലോഗിൽ അനു പറഞ്ഞിരുന്നു. ദുബായ് ട്രിപ്പിന് പെട്ടി പാക്ക് ചെയ്യുന്നത് മുതൽ ദുബായിൽ കാല് കുത്തുന്നതുവരെയുള്ള വിശേഷങ്ങളാണ് അനു വ്ലോഗിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്. ഒപ്പം കൂട്ടായി നിന്നിരുന്നത് സീരിയൽ നടിയും അവതാരകയുമായ ആതിര മാധവാണ്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഒരു ഫാൻ മീറ്റ് സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ദുബായ് ട്രിപ്പിൽ അനുമോൾക്കുണ്ട്. തന്നെക്കുറിച്ച് തെറ്റിദ്ധാരണയുള്ളവരും വെറുക്കുന്നവരും മീറ്റപ്പിൽ പങ്കെടുക്കാൻ വരരുതെന്നും anumol പറഞ്ഞു. ബിഗ് ബോസിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ് ഞാൻ പോകാൻ പോകുന്നത്. അതും ദുബായിലേക്ക്. ഞാൻ മൂന്ന് പെട്ടി കൊണ്ടുപോകുന്നുണ്ട്. കാരണം തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന സമ്മാനങ്ങൾ കൊണ്ടുവരേണ്ടേ. ഡ്രസ്സിനൊപ്പം രണ്ട് പർദ്ദയും എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അതുകൂടി ഞാൻ ഇവിടെ പറയുകയാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന, ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ ദുബായിലുണ്ട്. അവർ എന്നെ കാണാൻ വേണ്ടി വരും ഞാൻ അവിടെ ചെല്ലുമ്പോൾ. അതിനു വേണ്ടിയാണ് പ്രത്യേകിച്ച് ഈ ഒരു യാത്ര. ഒരു അഞ്ചാറ് ദിവസം ഞാൻ അവിടെ കാണും. അതൊരു ഒന്നൊന്നര ട്രിപ്പായിരിക്കും. എന്നെ കാണാൻ ഇഷ്ടമുള്ളവർ അവിടെ വന്നോളൂ. എന്നെ കാണാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകും. എന്നെ ചീത്ത വിളിക്കാൻ ആഗ്രഹിക്കുന്നവരും കാണും. അവർ എന്നെ കാണാൻ വരേണ്ടതില്ല. എന്നെ ഇഷ്ടമല്ലാത്തവർ ആരും അവിടെ വരരുത്. ദയവ് ചെയ്ത് കല്ലെറിയാൻ വേണ്ടി ആരും വരരുത്. എന്റെ അപേക്ഷയാണ്. എന്നെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അവർ എന്നെ കാണാൻ വരിക. ബിഗ് ബോസ് കണ്ടിട്ട് പലർക്കും തെറ്റിദ്ധാരണകളുമുണ്ട്. അത് തീർത്തു കൊടുക്കാൻ എനിക്ക് അറിയില്ല. ഞാൻ എന്റെ പ്ലാച്ചിയും കൊണ്ടുപോകുന്നുണ്ട്. പ്ലാച്ചി ഇനി എല്ലായിടത്തും എന്റെ കൂടെ ഉണ്ടാകും. ഫേമസ് ആയതുകൊണ്ടാണ് പ്ലാച്ചിയെ കൊണ്ടുപോകുന്നത് എന്നാണ് anumol പറഞ്ഞത്. കോഴിക്കോട് നിന്നാണ് anumol ഇത്തവണ ദുബായിലേക്ക് ഫ്ലൈറ്റ് കയറിയത്. അതിനിടയിൽ തൃശ്ശൂരിൽ നിന്നും തന്നെ കാണാനും സമ്മാനം നൽകാനും വന്ന ആരാധികയുടെ വീഡിയോയും അനു വ്ലോഗിൽ ഉൾപ്പെടുത്തിയിരുന്നു. സ്വന്തം കൈകൊണ്ട് വരച്ച ഫോട്ടോ കൂടി സമ്മാനിച്ചാണ് ആരാധിക മടങ്ങിയത്. സ്റ്റാർ മാജിക് മുതൽ അനുവിന്റെ ആരാധകരായി മാറിയവരാണ് താരത്തിന്റെ ആർമിയിലെ ഭൂരിഭാഗം ആളുകളും. കുടുംബ പ്രേക്ഷകരാണ് അനുവിന് ഏറെയും ഉള്ളത്.